നമസ്കാരം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടി ട്വന്റി പരമ്പരയ്ക്ക് ഈ മാസം ഇരുപത്തിരണ്ടിന് തുടക്കമാവുകയാണ്. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിലാണ് സൂര്യകുമാർ യാദവിന്റെ ടീം ഇന്ത്യയും ജോസ് ബട്ട്ലറുടെ ഇംഗ്ലണ്ടും തമ്മിൽ കൊമ്പുകോർക്കുക. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് ആദ്യ പോരാട്ടം. ടി ട്വന്റി സ്പെഷ്യലിസ്റ്റുകളായ ചില മികച്ച താരങ്ങൾ ഇംഗ്ലണ്ട് നിരയിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ പോരാട്ടം പൊടിപാറുമെന്ന് ഉറപ്പാണ്. അവസാനമായി കളിച്ച ടി ട്വന്റി പരമ്പരയിലെ ഏറെക്കുറെ അതേ ടീമിനെ തന്നെയാണ് ഇംഗ്ലണ്ടിനെതിരെയും ഇന്ത്യ ഇറക്കാൻ പോകുന്നത്. ചെറിയ ചില മാറ്റങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ കാര്യമായ അഴിച്ചുപണികളൊന്നും ഇന്ത്യ നടത്തിയിട്ടില്ല. എന്നാൽ ചില താരങ്ങൾക്ക് ഇന്ത്യക്കായി ഒരു മത്സരം പോലും കളിക്കാൻ അവസരം ലഭിച്ചേക്കില്ല. ഇവർ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം ഈ ഘട്ടത്തിൽ. ഇന്ത്യയുടെ നാല് പേരാണ് ടി ട്വന്റി പരമ്പരയിൽ അവസരം പോലും കിട്ടാതെ വാട്ടർ ബോയ്സായി ഒതുക്കപ്പെടാൻ സാധ്യതയുള്ള കളിക്കാർ. സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദർ, വിക്കറ്റ് കീപ്പറായ ധ്രുവ് ജുറേൽ, ഫാസ്റ്റ് ബൗളർ ഹർഷിത് റാണ, യുവ സ്പിന്നർ രവി ബിഷ്ണോയ് എന്നിവരാണ് ഈ നാല് പേർ. ഓൾറൗണ്ടർമാരായി ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിലേക്ക് അവസരം ലഭിക്കുക മൂന്ന് പേർക്കായിരിക്കും. സൂപ്പർ താരമായ ഹാർദിക് പാണ്ഡ്യയ്ക്കൊപ്പം അക്ഷർ പട്ടേൽ, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവർക്കായിരിക്കും പ്ലേയിങ് ഇലവനിലേക്ക് പ്രഥമ പരിഗണന ലഭിക്കുക. ഇവരിൽ ഒരാൾക്ക് പരിക്കേറ്റാൽ മാത്രമേ വാഷിംഗ്ടൺ സുന്ദറിന് ടീമിലേക്ക് നറുക്ക് വീഴുകയുള്ളൂ. അല്ലാത്ത പക്ഷം എല്ലാ കളിയിലും ബെഞ്ചിലായിരിക്കും അദ്ദേഹത്തിന്റെ സ്ഥാനം. മലയാളി താരം സഞ്ജു സാംസണാണ് പരമ്പരയിൽ ഇന്ത്യയുടെ first choice wicket keeper. Yashasvi Jaiswal, Shubman Gill എന്നിവരുടെ അഭാവത്തിൽ ഓപ്പണറുടെ റോള് കൂടി അദ്ദേഹത്തിന് ലഭിക്കുന്നതാണ്. പരമ്പരയിലെ അഞ്ച് മത്സരങ്ങളിലും സഞ്ജു തന്നെ ഓപ്പൺ ചെയ്യാനാണ് സാധ്യത. യുവതാരം അഭിഷേക് ശർമ്മയായിരിക്കും അദ്ദേഹത്തിന്റെ ഓപ്പണിംഗ് പങ്കാളി. ഓപ്പണിംഗ് റോളിലേക്ക് ഇവരെ കൂടാതെ ഇന്ത്യക്ക് മറ്റ് ഓപ്ഷനുകൾ ഇല്ലാത്തതിനാൽ തന്നെ എല്ലാ കളിയിലും ഈ റോൾ ഇവർക്ക് തന്നെയായിരിക്കും. ഓപ്പണിങ്ങിനൊപ്പം വിക്കറ്റ് കീപ്പിംഗിലും സഞ്ജു ഉള്ളപ്പോൾ ജുറേലിനെ ഇന്ത്യക്ക് ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ മുഴുവൻ മത്സരങ്ങളിലും അദ്ദേഹം പുറത്തിരിക്കും എന്നുറപ്പിക്കാം. പേസ് ബോളിംഗ് ലൈനപ്പിൽ പരിചയസമ്പന്നനായ സ്റ്റാർ പേസർ മുഹമ്മദ് ഷമി ഒരു വർഷത്തിലേറെ നീണ്ട ബ്രേക്കിന് ശേഷം ഈ പരമ്പരയിലൂടെ മടങ്ങിയെത്തുകയാണ്. സൂപ്പർ താരം ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിൽ ഇന്ത്യക്ക് വേണ്ടി പേസ് ബൗളിങ്ങിന് ചുക്കാൻ പിടിക്കുന്നതും അദ്ദേഹം തന്നെയായിരിക്കും. ഷമിയുടെ പേസ് ബൗളിംഗ് പങ്കാളി അർഷ്ദീപ് സിംഗ് ആയിരിക്കും. ഇവരെ കൂടാതെ ഹർദിക് പാണ്ഡ്യ, നിതീഷ് എന്നിവരെയും പേസ് ബൗളിംഗിൽ ഇന്ത്യക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഹർഷിതിനെ കളിപ്പിക്കാനും ഇടയില്ല. മിസ്റ്ററി സ്പിന്നർ എന്നറിയപ്പെടുന്ന വരുൺ ചക്രവർത്തിയും അക്ഷറുമായിരിക്കും ഇന്ത്യക്കായി സ്പിൻ ബൗളിംഗ് നിര കൈകാര്യം ചെയ്യുന്നത്. മൂന്നാമതൊരു സ്പിന്നറെ ഇന്ത്യക്ക് ആവശ്യം വരുന്നില്ല. അവസാനത്തെ രണ്ട് ടി ട്വന്റികളിലും ബിഷ്ണോയിയെ പുറത്തിരുത്തിയ ഇന്ത്യ പകരം വരുണിനെ കളിപ്പി കളിപ്പിക്കുകയായിരുന്നു. അദ്ദേഹം തകർപ്പൻ പ്രകടനം പുറത്തെടുക്കുകയും ചെയ്തിരുന്നു.